നല്ല രുചികരമായിട്ടുള്ളൊരു semiya Custard തയ്യാറാക്കിയാലോ? ഇത് കുറച്ച് കഴിക്കുകയാൽ നമ്മുടെ ക്ഷീണവും ദാഹവും വിശപ്പും ഒക്കെ മാറും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. semiya Custard തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. കുറച്ച് സേമിയ, അരക്കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഇത് റോസ്റ്റഡ് സേമിയയാണ്. കസ്റ്റാർഡ് പൗഡർ, മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര, കുറച്ച് വാനില എസൻസ്. ആദ്യം നമുക്ക് പാൽ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് ഒഴിക്കേണ്ട, ഇതിൽ നിന്നൊരു കാൽ കപ്പ് പാൽ നമുക്ക് മാറ്റി വയ്ക്കാം. കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ചൂടാക്കാനായിട്ട് വയ്ക്കാം. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റോസ്റ്റഡ് സേമിയ ഇട്ട് കൊടുക്കാം. ഈ സേമിയ ഈ പാലിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കാം. ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറച്ച് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കാൽ കപ്പ് പാലൊഴിച്ച് കട്ടകളില്ലാണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ദേ ഈ സമയം കൊണ്ട് നമ്മുടെ സേമിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. സേമിയ നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രമേ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ കലക്കി എടുത്തിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് കട്ടിയാക്കി എടുക്കേണ്ടത്, ഈ പരുവത്തിലാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഞാൻ ഇവിടെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ആപ്പിൾ, അനാറ്, കിസ്മിസ്, ബദാമുമാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ രുചികരമായിട്ടുള്ള semiya Custard റെഡി.